ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ തട്ടിപ്പ് നടത്തിയ പ്രതികൾ കൊല്ലം സിറ്റി സൈബർ പോലീസിന്റെ പിടിയിൽ. ഷെയർ ട്രേഡിംഗിന്റെ മറവിൽ ഒരു കോടി എഴുപത്തി അഞ്ച് ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്ത കണ്ണൂർ സ്വദേശികളും ജോലി വാഗ്ദാനം നൽകി പണം തട്ടിച്ച ഷൊർണൂർ സ്വദേശിയുമാണ് പിടിയിലായത്. നിരവധി പേരാണ് ഇവരുടെ കെണിയിൽ വീണത്.
ഷെയർ ട്രേഡിംഗ് നടത്തിയാൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ വൻ ലാഭമുണ്ടാക്കാമെന്നും അതിനാവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും നൽകാമെന്നും വിശ്വസിപ്പിച്ചാണ് കണ്ണൂർ സ്വദേശികളായ റയീസും നാസീമും തട്ടിപ്പ് നടത്തിയത്. ഒരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിന്റെ അതേ പേരിലുള്ള വ്യാജ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ച് അതിലൂടെ തവണകളായി പണം നിക്ഷേപമായി സ്വീകരിച്ചു. ലാഭം വർദ്ധിക്കുന്നതായി ആപ്ലിക്കേഷനിൽ കണ്ടതോടെ ഇരയായവർ കൂടുതൽ തുക നിക്ഷേപിക്കുകയായിരുന്നു. അങ്ങനെ കൊല്ലം കിളിക്കൊല്ലൂർ സ്വദേശിക്ക് നഷ്ടമായത് ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷത്തിലധികമാണ്. യുവാവിന്റെ പരാതിയിലാണ് കൊല്ലം സിറ്റി സൈബർ പോലീസ് പ്രതികളെ പിടികൂടിയത്. മറ്റു സംസ്ഥാനങ്ങളിലും പ്രതികൾക്കെതിരെ സമാനമായ പരാതികൾ നിലവിലുള്ളതായി പോലീസ് കണ്ടെത്തി.
റൈസിനെയും നാസിമിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ രണ്ട് ജോയിൻ്റ് അക്കൗണ്ടാണ്. ഒരു കമ്പനിയുടെ പേര് തുടങ്ങിയ ഒരു കറണ്ട് അക്കൗണ്ടാണ്. ആ അക്കൗണ്ടിലോട്ടാണ് ഒരു നാൽപ്പത്താറ് ലക്ഷം രൂപ, ഈ ഒരു കോടി എഴുപത്തഞ്ച് രൂപ ആ ക്യാഷിൽ നിന്ന് നാൽപ്പത്താറ് ലക്ഷം രൂപയാണ് അതിൽ പോയിരിക്കുന്നത്. ആ കമ്പനിയുടെ പേരിലുള്ള കറണ്ട് അക്കൗണ്ടാണ് അത്. നമ്മൾ അതിന് ബേസ് ചെയ്തുള്ള അന്വേഷണത്തിലാണ് ഇവരിലോട്ട് എത്തിയത്. Share trading share trading share trading തട്ടിപ്പാണ് അത്. കുറേ രണ്ട് കൊല്ലമായിട്ട് കണ്ടുവരുന്നൊരു തട്ടിപ്പാണ്, അല്ല? ഇപ്പം ഈ പറയപ്പെടുന്ന ഈ നമ്മളെ പൈസ പോകുന്ന ആൾക്കാരുടെ എല്ലാം അക്കൗണ്ട് ഇന്ത്യയിൽ തന്നെയുള്ള പല ബാങ്കുകളുടെ അക്കൗണ്ടിലോട്ടാണ് പൈസ പോകുന്നത്. ഒരു പൈസ നേരിട്ട് വിദേശത്തോട്ട് അയക്കുന്നില്ല.
സമൂഹമാധ്യമങ്ങൾ വഴി ഡ്രൈവർ ജോലിക്കായി ആളെ ആവശ്യമുണ്ടെന്ന് പരസ്യം നൽകിയാണ് പാലക്കാട് ഷൊർണൂർ സ്വദേശി ഇരുപത്തിയേഴുകാരൻ വിഷ്ണു തട്ടിപ്പ് നടത്തിയത്. ജോലിക്കായി പരസ്യത്തിൽ കണ്ട നമ്പറിൽ വിളിക്കുന്നവരോട് മുൻകൂറായി രേഖകളും ഫീസിനത്തിൽ പണവും വാങ്ങും. തുക കൈക്കലാക്കിയ ശേഷം ബ്ലോക്ക് ചെയ്യുകയാണ് പതിവ്. തട്ടിപ്പ് തുടരുന്നതിനിടെയാണ് കൊല്ലം സ്വദേശിയുടെ പരാതിയിൽ ഇയാളെയും പോലീസ് പിടികൂടുന്നത്.
ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിന് ഡ്രൈവർമാരെ ആവശ്യമുണ്ടെന്നുള്ള ഒരു പരസ്യമാണ് അദ്ദേഹമായി ഈ ആഡ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇന്നോവ കാറ്, സാലറി എല്ലാം അതിൽ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അന്വേഷണത്തിൽ ഇന്നലെ അദ്ദേഹത്തെ ഈ പറഞ്ഞ പാലക്കാട് ആ, ചെർപ്പുളശ്ശേരിയിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. വിഷ്ണു എന്നാണ് പേര്. അദ്ദേഹത്തിന് കൊല്ലവുമായിട്ട് ബന്ധമെന്ന് പറയുന്നത് കൊല്ലത്ത് ഒരു സ്വദേശി ഏ, സ്വദേശിനിയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ഫേസ്ബുക്കിൽ വഴി പരിചയപ്പെട്ട് വിവാഹം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ വലിയൊരു ഏഹ്, കേരളത്തിൽ അന്വേഷിച്ചപ്പോൾ കേരളത്തെ പല സ്റ്റേഷനിലും ഇപ്പം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതാണ് പ്രധാനപ്പെട്ട ഒരു ഏഹ്, സൈബറുമായിട്ട് ഇന്നലെ നടന്ന ഒരു അന- ആ, അറസ്റ്റ്.
വ്യാജ പരസ്യം നൽകി പ്രതി എട്ട് ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയതായാണ് കണ്ടെത്തൽ. ട്രേഡിംഗിലൂടെയും തൊഴിൽ വാഗ്ദാനത്തിലൂടെയുമുള്ള ഇരു തട്ടിപ്പുകളിലും കൂടുതൽ പരാതിക്കാരുണ്ടോ എന്ന് കൊല്ലം സിറ്റി സൈബർ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ജനം, കൊല്ലം.